മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എൺപത്തി ഒന്നാമത്തെ ദശകത്തിൽ അഞ്ചും ആറും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. പാർത്ഥാദ്യൈരപ്യകൃതലവനം തോയമാത്രാഭിലക്ഷ്യം ലക്ഷം ഛിത്വാ ശഫലമവൃഥാ ലക്ഷം ലക്ഷ്മണം മദ്രകന്യം അഷ്ടാവേവം തവ സമഭവൻ വല്ലഭാസ്തത്ര മധ്യേ ശുശ്രോധത്വം സുരപതിഗിരാ ഭൗമദുശ്ചേഷ്ടിതാനി. എട്ട് ഭാര്യമാരുടെ വിവാഹം ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ ഏഴ് പേരുടെയും പറഞ്ഞു കഴിഞ്ഞു. ഇനി എട്ടാമത്തെ ഭാര്യയായിട്ടുള്ളതായിട്ടുള്ള ലക്ഷണ അല്ലെങ്കിൽ ലക്ഷ്മണ, രണ്ടു തരത്തിലും പറയാറുണ്ട്. ലക്ഷണ എന്നും ലക്ഷ്മണ എന്നും പറയാറുണ്ട് പേര്. ആ ലക്ഷ്മണയെ വിവാഹം ചെയ്തതിനെ പറ്റിയിട്ടാണ് ആദ്യം പറയണത്. ഈ ശ്ലോകത്തിലെ ആദ്യത്തെ രണ്ട് പാദത്തിലെ ലക്ഷ്മണയുടെ വിവാഹമാണ് പറയണത്. പാർത്ഥ അവിടെ ലക്ഷ്മണയുടെ വിവാഹം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു വീരപരീക്ഷ എന്നുള്ള നിലയിലാണ് സ്വയംവരം നിശ്ചയിച്ചിട്ട് അതിൽ ആ വീരപരീക്ഷ നടത്തിയിട്ട് അതിൽ വിജയിക്ക് വിവാഹം ചെയ്യുക എന്നുള്ള നിലയിലാണ്. അപ്പോൾ ഇവിടെ വീരപരീക്ഷ എന്നുള്ളത് മുകളിൽ ഒരു ലക്ഷ്യം എമ്പെയ്ത് മുറിക്കേണ്ടതായിട്ടുള്ള ലക്ഷ്യം ഒരു ശബരത്തിൻ്റെ ആകൃതിയിലുള്ളത്, അതായത് മത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ളതായിട്ടുള്ള ഒരു യന്ത്രം, അതിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ യന്ത്രത്തിൻ്റെ നിഴല് വെള്ളത്തിൽ വീഴും, പ്രതിബിംബം വെള്ളത്തിൽ വീഴും. ആ വെള്ള പ്രതിബിംബം നോക്കിയിട്ട് ഈ മുകളിലുള്ളതായിട്ടുള്ള ലക്ഷ്യം അത് ഏത് മുറിക്കണം, അതാണ് അവിടെ പരീക്ഷ എന്നുള്ളതാണ്. അങ്ങനെ അതിനെ ആ ഇത് മുറിച്ചിട്ട് ഭഗവാൻ ലക്ഷ്മണയെ വിവാഹം ചെയ്തു എന്നാണ് പറയണത്. പാർത്ഥാദ്യൈഹി അഭി, പാർത്ഥാദികളാൽ പോലും, പാർത്ഥന്മാര് പറയുമ്പോൾ പൃഥയുടെ പുത്രന്മാരെ പാണ്ഡവന്മാരെ ഒന്നിച്ച് പറയാൻ പാർത്ഥന്മാരെന്ന് പറയൂലോ. അപ്പൊ അങ്ങനെ പൃഥയുടെ പുത്രന്മാരല്ലെങ്കിലും എല്ലാവരെയും കൂടിയിട്ടാണ്, എല്ലാവരും പൃഥയുടെ പുത്രന്മാരല്ലെങ്കിലും എല്ലാവരെയും കൂടിയിട്ടാണ് പാർത്ഥന്മാര് എന്ന് പറയണത്. അങ്ങനെ പാർത്ഥാദികൾക്ക് പോലും അകൃതലവനം എയ്ത് മുറിക്കാൻ, ലൂഞ്ഞ് ലവനെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലവനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിക്കുക എന്നുള്ള അർത്ഥമാണ്. ആ അതിന് കഴിയാതിരുന്ന അകൃത ലവനം ലവനം ചെയ്യാൻ പറ്റാതിരുന്നതായിട്ടുള്ള മുറി എയ്ത് മുറിക്കാൻ സാധിക്കാത്തതായിട്ടുള്ള ലക്ഷം ചിത്വാ തോയമാത്രാഭിലക്ഷ്യം, തോയത്തിൽ മാത്രം, വെള്ളത്തിൽ മാത്രം, തോയം ജലം, ജലത്തിൽ മാത്രം കാണാവുന്നതായിട്ടുള്ള പ്രതിബിംബത്തോടു കൂടിയ, അതായത് മുകളിലാണ് കെട്ടിയിരിക്കുന്നത്, അതിൻ്റെ പ്രതിബിംബം മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ആ പ്രതിബിംബം നോക്കിയിട്ട് ആ ലക്ഷ്യം എയ്ത് വീഴ്ത്തണം എന്നുള്ളതാണ്. അങ്ങനെ തോയമാത്ര അഭിലക്ഷ്യം, തോയത്തിൽ മാത്രം അഭി അഭിലക്ഷ്യമായിട്ടുള്ള കാണാവുന്നതായിട്ടുള്ള ലക്ഷ്യം ഒക്കെ നോക്കി ലക്ഷ്യത്തെ ഛേദിച്ചിട്ട് തോയമാത്രാഭിലക്ഷ്യം ലക്ഷം ചിത്വ, ലക്ഷം എന്നും ലക്ഷ്യം എന്നും അർത്ഥം ഒന്ന്, വാക്ക് ഒന്ന് തന്നെ. ലക്ഷ്യമെന്നും ലക്ഷം എന്നുള്ളതിൻ്റെയും അർത്ഥം ലക്ഷ്യമെന്ന് തന്നെയാണ്. രണ്ടും രണ്ടും ഒരേ അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന വാക്കുകളാണ്. ലക്ഷം ചിത്വ, അതിനെ ഭേദിച്ചിട്ട്, അപ്രകാരമുള്ള ലക്ഷ്യത്തെ ഭേദിച്ചിട്ട് ശഭരം, എന്തായിരുന്നു ആ ലക്ഷ്യം? ശഭരം. ശഭരം മത്സ്യാകൃതിയിലുള്ളതായിട്ടുള്ള ഒരു യന്ത്രമാണ്. ആ മത്സ്യാകൃതിയിലുള്ളതായിട്ടുള്ള ആ യന്ത്രത്തിനെ ഛേദിച്ചിട്ട് ശഭരം അവൃഥാഹ അങ്ങ് വരിച്ചു, അവ വര അവൃഥാഹ വരണം ചെയ്തു വരിച്ചു, അങ്ങ് സ്വീകരിച്ചു എന്നർത്ഥം, പത്നിയായിട്ട് സ്വീകരിച്ചു. ലക്ഷണാം ലക്ഷ്മണാം മദ്രകന്യാം, മദ്രകന്യകയായിട്ടുള്ള മദ്രരാജാവിൻ്റെ പുത്രിയായിട്ടുള്ള ലക്ഷ്മണയെ അങ്ങ് വിവാഹം ചെയ്തു, അങ്ങ് വരിച്ചു എന്ന്. അപ്പം അത് കഴിഞ്ഞിട്ട് വേറെ കഥ. അപ്പൊ അഷ്ടാവേവം തവ സമഭവൻ, ഏവം ഇപ്രകാരം, തവ അങ്ങയ്ക്ക്, അഷ്ടൗ സമഭവൻ, അഷ്ടാവേവം പദം മുറിക്കുമ്പോൾ അഷ്ടൗ ഏവം എന്നാവും. അപ്പൊ ഇങ്ങനെ എട്ട് പത്നിമാർ, അഷ്ടൗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ട് എന്നാണ് അർത്ഥം. അഷ്ടാവേവം തവ സമഭവൻ വല്ലഭാഹ, ഇപ്രകാരം അങ്ങയ്ക്ക് ഭവ എട്ട് വല്ലഭന്മാരുണ്ടായി, എട്ട് പത്നിമാര് ഉണ്ടായി എന്നാണ്. അഷ്ടാവേവം തവ സമഭവൻ വല്ലഭാഹ. ഇനി അത് ആ സംഗതി ഇങ്ങോട്ട് പറഞ്ഞ് നിർത്തുകയാണ്. ഇത് എട്ട് പത്നിമാരെ വിവാഹം ചെയ്തതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി വേറെ വിഷയത്തിലേക്ക് കിടക്കുകയാണ്. അപ്പൊ അവിടെ വല്ലഭാസ്തത്ര സമഭവൻ എന്ന് പറഞ്ഞ് നിർത്തി. അങ്ങനെ അങ്ങനെ എട്ട് പത്നിമാരുണ്ടായി. എന്നിട്ട് തത്ര മധ്യേ, അതിനിടയിൽ, അതിന് ശേഷം എന്നുള്ളതിൻ്റെ അർത്ഥത്തിലാണ്. തത്ര മധ്യേ ശുശ്രോധത്വം സുരപതിഗിരാ ഭൗമദുശ്ചേഷ്ടിതാനി ത്വം ശുശ്രോധ കേട്ടു. എന്താണ് കേട്ടത്?
ഭൗമദുശ്ചേഷ്ടിതാനി, ഭൗമന്റെ ദുശ്ചേഷ്ടിതങ്ങൾ. ഭൗമൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമിയുടെ പുത്രൻ ഭൗമൻ, ഭൂമിദേവിയുടെ പുത്രനാണ് നരകാസുരൻ എന്നാണ്. നരകാസുരൻ ഭൂമിദേവി വരാഹാവതാരം ഉണ്ടായില്ലോ. അപ്പൊ ആ വരാഹാവതാരത്തിൽ ഭൂമി ഭൂമിദേവിയെ ഭഗവാൻ പത്നിയായിട്ട് സ്വീകരിച്ചു. അപ്പൊ അങ്ങനെ ആ ഭൂമിദേവിയാണ് അങ്ങ ആ സമയത്തുണ്ടായതായിട്ടുള്ള പുത്രനാണ് നരകാസുരൻ എന്നാണ് പറയുന്നത്. അസുരനാണ് ഉണ്ടായത്. ആ അസുരനായിട്ടുള്ള ആ നരകാസുരന്റെ ദുശ്ചേഷ്ടിതങ്ങളെ പറ്റിയിട്ട് ദേവേന്ദ്രൻ പറഞ്ഞ് അറിഞ്ഞു എന്നാണ്. ശുശ്രോധത്വം, ശുശ്രോധ കേട്ടു, ത്വം അങ്ങ് സുരപതി ഗിരാ, സുരപതി സുരന്മാരുടെ പതി ദേവേന്ദ്രൻ, ദേവേന്ദ്രന്റെ വാക്കനുസരിച്ച് വാക്ക് കേട്ട് വാക്ക് പ്രകാരം ഈ ഭൗമന്റെ നരകാസുരന്റെ ദുശ്ചേഷ്ടിതങ്ങളെ അങ്ങ് ശ്രവിക്കാൻ ഇടയായി. അതായത് ആ എട്ട് പത്നിമാരെയും കഴിഞ്ഞിട്ടുള്ള ആ കഥ നിർത്തിയിട്ട് പിന്നത്തെ അടുത്ത കഥയിലേക്ക് പറ പോവുകയാണ്. അപ്പൊ അവിടെ ശ്ലോകത്തിന്റെ പകുതിക്കൽ വെച്ചിട്ടാണ് തുടങ്ങേണ്ടത് എന്ന് വെച്ചാലും ഇത് വളരെ സംഗ്രഹമാണല്ലോ. അപ്പൊ അധികം പറയേണ്ടതില്ല എന്നുള്ള നിലയിൽ ആ വിവാഹത്തിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ ആ ശ്ലോകത്തിൽ തന്നെ ബാക്കി ഇതും കൂടിയും തുടങ്ങാനുള്ളതുള്ളത് കൊണ്ട് കൊണ്ട് അതും കൂടിയും തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത വിവരം കൂടി തുടങ്ങി അടുത്ത കഥ ആരംഭിച്ചു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആ ശ്ലോകത്തിലെ രണ്ട് കഥകളുടെ ഭാഗമാണ്. ഒന്ന്, ഈ എട്ട് പത്നിമാരെ സ്വീകരിച്ചതിൽ ഒടുക്കത്തെ സ്വീകരിച്ചതായിട്ടുള്ള ഭദ്ര മദ്രകന്യകയായിട്ടുള്ളതായിട്ടുള്ള ആ ലക്ഷണയെ വിവാഹം ചെയ്തതിൻ്റെ കഥ പറഞ്ഞു. പിന്നെ രണ്ട് പാദങ്ങളിലായിട്ട് രണ്ട് പാദങ്ങളിലായിട്ട് ഈ നരകാസുരൻ്റെ ദുശ്ചേഷ്ടിതങ്ങൾ പറഞ്ഞു നിർത്തുകയാണ്. അങ്ങനെ ശ്ലോകത്തിൽ അവസാനിപ്പിക്കുകയാണ്. ആ ശ്ലോകം പറയുകയാണ്. പാർത്ഥാദ്യൈഹി അപി അകൃതലവനം, പാർത്ഥാദികൾക്ക് പോലും പാണ്ഡവന്മാർക്ക് പോലും, പാണ്ഡവന്മാർക്ക് അല്ല വേറെയുള്ളതായിട്ടുള്ള കേവന്മാരായിട്ടുള്ള രാജാക്കന്മാരൊക്കെ അവർക്കൊന്നും സാധിച്ചില്ല ഈ ലക്ഷ്യം ഛേദിക്കാനായിട്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള അകൃതലവനം, ചെയ്യപ്പെടാത്തതായിട്ടുള്ള ലവനത്തോടു കൂടിയ ഛേദിക്കാൻ കഴിയാത്തതായിട്ടുള്ള തോയ മാത്രം അഭിലക്ഷ്യം, വെള്ളത്തിൽ മാത്രം കാണാവുന്നതായിട്ടുള്ള ലക്ഷ്യം, ലക്ഷ്യത്തെ ഛിത്വ ലക്ഷ്യമായിട്ടുള്ള ശബരം, ശബരത്തെ മത്സ്യാകൃതമായിട്ടുള്ള മത്സ്യാകൃതിയിലുള്ളതായിട്ടുള്ള ആ ലക്ഷ്യത്തെ ഛിത്വ ഛേദിച്ചിട്ട് അല മദ്രകന്യാം ലക്ഷ്മണാം അവൃഥാഹ, മദ്രകന്യയായിട്ടുള്ള മദ്രരാജാവിൻ്റെ പുത്രിയായിട്ടുള്ള ലക്ഷ്മണയെ അങ്ങ് വിവാഹം ചെയ്തു. അഷ് ഏവം ഇപ്രകാരം തവ അങ്ങയ്ക്ക് അഷ്ടൗ വല്ലഭാഹ സമഭവൻ, എട്ട് വല്ലഭമാർ ഉണ്ടായി, എട്ട് പത്നിമാർ ഉണ്ടായി. തത്ര മധ്യേ അതിൻ്റെ ഇടയിൽ, അതായത് ഇതിൻ്റെയൊക്കെ ഇടയിൽ അതിൻ്റെ അതിന് ശേഷം എന്ന് തന്നെ പറയാം. തത്ര മധ്യേ ശുശ്രോസ്ഥ അങ്ങ് കേട്ടു. എന്ത്? ത്വം സുരപതിഗിരാ, സുരപതിയുടെ ദേവേന്ദ്രൻ്റെ വാക്കനുസരിച്ച് ഭൗമദുശ്ചേഷ്ടിതാനി, ഭൗമന്റെ ഭൂമിയുടെ പുത്രനായിട്ടുള്ള ഭൂമിദേവിയുടെ പുത്രനായിട്ട് നരകാസുരന്റെ ദുശ്ചേഷ്ടിതങ്ങളെ അങ്ങ് ശ്രവിച്ചു എന്ന്. അടുത്ത ശ്ലോകത്തില് സ്മൃതായാതം പക്ഷിപ്രവരമധിരൂഢസ്ത്വമഗമോ വഹന്നംഗേ ഭാമാം ഉപവനമിവാരാതിഭവനം വിഭിന്ദൻ ദുർഗാണി ത്രുടിതപൃതനാശോണിതരസൈഃ പുരം താവത് പ്രാഗ്ജ്യോതിഷം അകുരുധാശോണിതപുരം. യുദ്ധത്തിനായിട്ട് പോയിട്ട് നരകാസുരൻ്റെ അടുത്തേക്ക് പോയി എന്നാണ്. സ്മൃതായാതം, സ്മൃതമായിട്ടപ്പോൾ തന്നെ ആയാതനായിട്ടുള്ള, സ്മൃതം സ്മരിച്ചപ്പോൾ ഓർത്തപ്പോൾ തന്നെ ഓർമ്മിച്ചപ്പോൾ തന്നെ എത്തിച്ചേർന്നു, ആയാതനായി വന്നു ചേർന്നു. അതായത് ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണല്ലോ. അപ്പോൾ ആ അവതാരമായ അവതാ KRISHNA ഗരുഡനെ തൻ്റെ വാഹനമായിട്ടുള്ള ആ ഗരുഡനെ ഒന്ന് സ്മരിച്ചു. അപ്പോഴേക്കും ഗരുഡൻ അവിടെ എത്തി എന്നാണ്. സ്മൃതായാതം, സ്മരിച്ചപ്പോൾ തന്നെ എത്തിച്ചേർന്നതായിട്ടുള്ള പക്ഷിപ്രവരം, പക്ഷിപ്രവരനായിട്ടുള്ള പക്ഷിശ്രേഷ്ഠനായിട്ടുള്ള ഗരുഡൻ്റെ പുറത്ത് അതിരൂഢ കയറിയിട്ട്, എങ്ങനെയാണ് കയറിയത്? വഹന്നങ്കേ ഭാമാം, ഭാമയെ അംഗത്തിൽ വഹിച്ചുകൊണ്ട് അടിയിലിരുത്തിക്കൊണ്ടാണ് യുദ്ധത്തിന് പോയത് എന്നാണ്. വഹൻ അങ്കേ ഭാമാം, അങ്കേ മടിയിൽ, വഹ ഭാമാം വഹൻ ഭാമയെ വഹിച്ചുകൊണ്ട്, ഭാമയെ മടിയിലിരുത്തിക്കൊണ്ട്, സത്യഭാമയെ മടിയിലിരുത്തിക്കൊണ്ടാണ് ഈ യുദ്ധത്തിന് നരകാസുരൻ്റെ സമീപത്തേക്ക് പോയത് എന്നാണ്. വഹന്നങ്കേ ഭാമാം ഉപവനമിവ അരാതിനഗരം, ഉപവനമിവ ഉപവനത്തിലേക്ക് പോകുന്നത് വരെ പോകുന്നത് പോലെയാണ്. അതായത് ഉദ്യാനത്തിലേക്ക് പോകുമ്പോഴല്ലേ മടിയിൽ ഭാര്യ ഭാര്യയെ മടിയിൽ ഇരുത്തി കൊണ്ടൊക്കെ പോവുക എന്ന് പറയുമ്പോൾ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യത്തിന് പോണത് മാതിരിയാണ്. ഉപവനമിവ ഒരു ഉദ്യാനത്തിലേക്ക് പോകുന്നത് പോലെ ആണ് സത്യഭാമയെ മടിയിലിരുത്തി ഈ അരാതിഭവനത്തിലേക്ക് പോയത് എന്നാണ്. അരാതി ശത്രു, ശത്രുവിൻ്റെ ഭവനത്തിലേക്ക്, ശത്രുവിൻ്റെ നഗരത്തിലേക്ക് പോയത്. അങ്ങനെ ഭാമയെ മടിയിലിരുത്തിക്കൊണ്ടായിരുന്നു. അരാതി നഗരം, അതൊക്കെ അരാതി നഗരമെന്നും അരാതി ഭവനമെന്നും രണ്ട് പാഠമുണ്ട്. വഹന്നങ്കേ ഭാമാം ഉപവനമിവ അരാതി ഭവനം എന്നുള്ള പാഠം ആണ് നല്ലതെന്ന് പറയുന്നുണ്ട്. പക്ഷെ രണ്ടായാലും ഓരോരോ വ്യത്യാസങ്ങളുണ്ട്. അരാതി ഭവനം എന്നാകുമ്പോൾ അവിടെ ഉപവനമിവ വനം എന്നുള്ള ശബ്ദ ആവർത്തിക്കുന്നുണ്ട്. അപ്പം അതൊരു ശബ്ദാലങ്കാരമാണ്. ഇനി അരാതി ഭവനം എന്നുള്ളതിന് പകരം അരാതി നഗരം എന്നാണെങ്കിൽ ശത്രു പിന്നെ നഗരത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ യുദ്ധത്തിനാണ് പോയണത്. അപ്പൊ ഗൃഹത്തിലേക്കല്ല പോണത്, നഗരത്തിലേക്ക് തന്നെയാണ് യുദ്ധത്തിന് പോണത് എന്നെടുക്കാം. എന്ന് മാത്രമല്ല, വിഭിന്ദൻ ദുർഗാണി എന്നൊക്കെ പറയുന്നത് നഗരത്തിനെ പറ്റിയിട്ടാണ് പറയണത്. അപ്പൊ അതുകൊണ്ട് നഗരം എന്നുള്ള പാഠാവും കുറച്ചും കൂടി നല്ലത് തോന്നുന്നു. രണ്ടഭിപ്രായമുണ്ട് അത്, ഭവനം എന്നാണെന്നും നഗരമെന്നാണെന്നും. രണ്ടായാലും ഏതായാലും ശത്രു സൈന്യ ശത്രുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ് എന്നുള്ളതാണ്. വഹൻ അങ്കേ ഭാമാം, അംഗത്തിൽ മടിയിൽ ഭാമയെയും വഹിച്ചുകൊണ്ട് ഉപവനമിവ ഒരു ഉപവനത്തിലേക്ക് എന്നതുപോലെ, ഉദ്യാനത്തിലേക്ക് എന്നതുപോലെ അരാജി നഗരത്തിലേക്ക് അങ്ങ് പോയി. ഇനി വിഭിന്ദൻ ദുർഗാണി, ദുർഗങ്ങള് അനവധി ദുർഗങ്ങള് കടങ്ങുകള് കോട്ടകളൊക്കെ ഉണ്ട്. ആ അതൊക്കെ വിഭിന്ദൻ ഭേദിച്ചുകൊണ്ട്, വിഭിന്ദൻ ഭേദനം ചെയ്തുകൊണ്ട്, ഭേദിപ്പിച്ചുകൊണ്ട്, വെട്ടി മുറിച്ചുകൊണ്ട് വിഭിന്ദൻ ദുർഗാണി ത്രുടിത പൃതനാ ശോണിതരസൈഹി, അങ്ങനെ ആ ദുർഗങ്ങളൊക്കെ വെട്ടിമാറ്റി പൊളിച്ചു കളഞ്ഞ് ത്രുടിത പൃതനാശോണിതരസൈഹി, ത്രുടിതന്മാർ ത്രുടിതന്മാരായിട്ടുള്ള വെട്ടി വീഴ്ത്തപ്പെട്ട വധിക്കപ്പെട്ടതായ പൃതന സൈന്യം, ത്രുടിത പൃതനാ ശോണിതരസൈ വെട്ടിമുറിക്കപ്പെട്ടതായിട്ടുള്ള സൈന്യങ്ങളുടെ ശോണിതരസം, രക്തം, രക്തജലം, ആ രക്ത നിണം ആയിട്ടുള്ളത് ആ രക്തജലം കൊണ്ട് ശോണിതരസൈഹി, ശോണിതരസം കൊണ്ട് രക്തം കൊണ്ട് പുരം താവത് പ്രാഗ്ജ്യോതിഷം അകുരുധാ ശോണിതപുരം, പ്രാഗ്ജ്യോതിഷം പുരം, പ്രാഗ്ജ്യോതിഷം എന്ന ആ നരകാസുരൻ്റെ പുരത്തെ ശോണിതപുരം അകൃഥാഹ അക അകുരുധാഹ ശോണിതപുരമാക്കി ചെയ്തു, അകുരുധാഹ ചെയ്തു, ശോണിതപുരമാക്കി ചെയ്തു. ശോണിതപുരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വതേ കഥയിൽ പറയണത് ബാണാസുരൻ്റെ നഗരമാണ് ശോണിതപുരം എന്നതിൻ്റെ പേരാണ് ശോണിതപുരം എന്നുള്ളത്. മറ്റത് പ്രാഗ്ജ്യോതിഷപുരത്തെ ശോണിതപുരമാക്കി തീർത്തു എന്ന് പറയുമ്പോൾ നരകാസുരൻ്റെ പുരത്തെ ബാണന്റെ പുരമാക്കി തീർത്തു എന്ന് പറയുമ്പോൾ അവിടെ ഒരു അർത്ഥം പോരായുണ്ട്. പക്ഷെ ആ ശോണിതപുരം എന്നുള്ളതിന് അർത്ഥം ശരിക്കും എന്താണ്? ശോണിതപുരം രക്തം പുരണ്ടതായിട്ടുള്ള, രക്തത്തിൽ കുളിച്ചതായിട്ടുള്ള പുരമാക്കി തീർത്തു എന്നാണ്. എന്താ അതിന് നേരത്തെ പറയുന്നുണ്ടല്ലോ ശോണിതരസൈഹി എന്ന്, രക്തങ്ങൾ കൊണ്ട്, ഏത് പൃതനാശോണിതരസൈഹി, പൃതനകളുടെ സൈന്യത്തിൻ്റെ രക്തം കൊണ്ട് പ്രാഗ്ജ്യോതിഷത്തെ ശോണിതപുരമാക്കി തീർത്തു. രക്തവർണ്ണമായ ശോണിതം എന്നുള്ളതിന് രക്തവർണം എന്നുള്ള അർത്ഥമുണ്ട്, രക്തം എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ആ രക്തമായി പുരണ്ടതാക്കി തീർത്തു, രക്തമയമാക്കി തീർത്തു ശോണിതപുര പ്രാഗ്ജ്യോതിഷപുരത്തെ എന്നുള്ള അർത്ഥം.
സ്മൃതായാതം സ്മരിച്ചപ്പോൾ തന്നെ എത്തിച്ചേർന്നതായ ആയാതമായ വന്നതായിട്ടുള്ള പക്ഷിപ്രവരം പക്ഷിപ്രവരനായിട്ടുള്ള ഗരുഡനെ അധിരൂഢ അധിരൂഢനായിട്ട് അതിൻ്റെ പുറത്ത് കയറിയിട്ട് എങ്ങനെ വഹൻ അങ്കേ ഭാമാം അംഗത്തിൽ മടിയിൽ ഭാമയെയും വഹിച്ചുകൊണ്ട് ത്വം അഗമഹ അധിരൂഢസ്ത്വമഗമഹ എന്ന് പദം മുറിക്കുമ്പോൾ അധിരൂഢ ത്വം അഗമഹ അഗമഹ പോയി, അങ്ങ് അംഗത്തിൽ മടിയിൽ ഭാമയെയും വഹിച്ചുകൊണ്ട് പോയി. എങ്ങടാണ് പോയത്? ഉപവനമിവ അരാതിനഗരം, അരാതിനഗരത്തിലേക്ക് പോയി, ശത്രുവിൻ്റെ നഗരത്തിലേക്ക്, പ്രാഗ്ജ്യോതിഷപുരത്തിലേക്ക് പോയി. ഇങ്ങനെ ഒരു ഉപവനത്തിലേക്ക് എന്നതുപോലെ വളരെ ലാഘവ ബുദ്ധിയോട് കൂടിയിട്ട് അങ്ങ് ആ ശത്രു സൈന്യത്തിൻ്റെ ശത്രുവിൻ്റെ നഗരത്തിലേക്ക് പോയി ഭാമയെയും മടിയിലിരുത്തിക്കൊണ്ട് എന്നാണ്. അവിടെ വിഭിന്ദൻ ദുർഗാണി, വിഭിന്ദൻ ദുർഗാണി അനവധി ദുർഗങ്ങൾ. അതിൽ ഈ ഇതിലെ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്, ദുർഗങ്ങൾ എന്ന് പറഞ്ഞാൽ പർവ്വതങ്ങൾ, ശസ്ത്രങ്ങൾ, വെള്ളം, തീയ്, കാറ്റ്, മുരപാശങ്ങൾ എന്നിവയാലുള്ള കോട്ടകൾ എന്നാണ്. ഇതുകൊണ്ടൊക്കെ ഉള്ളത് കോട്ടയായിരുന്നു, കോട്ടകളായിരുന്നു പ്രാഗ്ജ്യോതിഷത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് പറയണത്, കഥയിൽ പറയണത് കഥയാണത്. ഇനി വിഭിന്ദൻ ദുർഗാണി, ആ ദുർഗങ്ങളെയെല്ലാം ഭേദിച്ചുകൊണ്ട് തുടിത പൃതനാശോണിതരസൈഹി, വെട്ടിമുറിയേൽപ്പിച്ചതായിട്ടുള്ള പൃതനയുടെ സൈന്യങ്ങളുടെ ശോണിതരസം കൊണ്ട്, രക്തസരസം കൊണ്ട്, രക്തജലം കൊണ്ട് ശോണിതപുരത്തെ പ്രാഗ്ജ്യോതിഷം എന്നുള്ളതായിട്ടുള്ള നരകാസുരൻ്റെ പുരത്തെ ശോണിതപുരം അഗുരുധാഹ, ശോണിതപുരമാക്കി തീർത്തു, രക്തമയമായിട്ടുള്ള പുരമാക്കി തീർത്തു എന്ന ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പം ആ നരകാസുരൻ്റെ വധം ആണ് പറയണത് അവിടെ. അത് പിന്നെ വധം ആയിട്ടില്ല, അതിനെ അടുത്ത ശ്ലോകത്തിലേ ആവുള്ളൂ. പാർത്ഥാദ്യൈരപ്യകൃതലവനം തോയമാത്രാഭിലക്ഷ്യം ലക്ഷം ഛിത്വാ ശബരം അവൃഥാ ലക്ഷ്മണം മദ്രകന്യം അഷ്ടാവേവം തവ സമഭവൻ വല്ലഭാസ്തത്ര മധ്യേ ശുശ്രോധത്വം സുരപതിഗിരാ ഭൗമദുശ്ചേഷ്ടിതാനി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പാർത്ഥൻ പോലെ ശരവിരുതരും തോറ്റതാം മത്സ്യലക്ഷ്യം ഭേദിച്ചു നീ നിഴലതു ജലേ കണ്ടഹോ നിഷ്പ്രയാസം. വേട്ടു മദ്രേ അരജസുതയാം ലക്ഷ്മണാം ഭാര്യയെട്ടും കൂടി വാണു നരകനുടെ ചേട്ടത്തമങ്ങോതീന്ദ്രൻ.
സ്മൃതായാതം പക്ഷിപ്രവരമധിരൂഢസ്ത്വമഗമോ വഹന്നംഗേ ഭാമാമുപവനമിവ ആരാധിഭവനം വിഭിന്ദൻ ദുർഗാണി ത്രുടിതപൃതനാശോണിതരസൈഃ പുരം താവൽ പ്രാഗ്ജ്യോതിഷം അകുരുഥാശോണിതപുരം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സ്മരിച്ചെത്തീ വേഗം ഗരുഡനതുമേൽ പോയരിപുരം ഭവാൻ തോട്ടം കാണാനിവ മടിയിലാ ഭാമയടഹോ. നശിപ്പിച്ചു ദുർഗം തവിടുപൊടി കൊന്നാരിപുപടർന്നിണം തീർത്തു പ്രാഗ്ജ്യോതിഷമതിനെയും ശോണിതപുരം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.